അപ്പോൾ ആദ്യം കണ്ടുവരുന്നത് ചടിമാലി, സോറി മാമലക്കണ്ടം
ആ
ഷെബീബ് എന്തൊക്കെയാ പറയണ്ടത്? അപ്പൊ നമ്മളെ യാത്ര, നമ്മള് മാമലക്കണ്ടത്തേക്കുള്ള യാത്ര നമ്മള് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മാമലക്കണ്ടത്തോട് അതേ മാമലക്കണ്ടം ബോർഡിൽ എഴുതിയിരിക്കുന്നു മാമലക്കണ്ടം.
അപ്പൊ നമ്മള് നമ്മുടെ മാങ്കുളത്തുനിന്ന് വരുമ്പോ ഇരുമ്പ് ഇരുമ്പ് പാലം എന്ന് പറയുന്ന ജംഗ്ഷനിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാ, ആ മാമലക്കണ്ടം റൂട്ടിൽ വരിക.
അങ്ങ് കണ്ടില്ലേ? നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അവിടെ അടിപൊളി വാട്ടർഫോൾ. ഇതേ മാമലക്കണ്ടത്തിൽ നിന്ന് ബൈക്ക് റൈഡേഴ്സ് വന്നിട്ടുണ്ട്.
അപ്പൊ ഇവിടെ കുറെ റൈഡേഴ്സ് കണ്ടോ, ഇവിടെ നല്ലൊരു വാട്ടർഫോളൊക്കെ ഉണ്ട് ഈ സൈഡിൽ തന്നെ.
ഓ എന്താ വെള്ളം നോക്ക്.
ശരിക്ക് കുറെ റൈഡേഴ്സൊക്കെ എന്തോ പരിപാടി ഒപ്പിച്ച് പോകുന്നുണ്ട്.
അതെ, അവിടെ തങ്ങിക്കണ കല്ല് ഏത് നിമിഷമാണ്.
ഇവരെവിടുത്തെ റൈഡേഴ്സാ? തമിഴ്നാടൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇനി അവര് പോട്ടെ. നമ്മളപ്പോ മാമലക്കണ്ടം റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവർ പോയിക്കോട്ടെ. മാമലം കണ്ട്
അപ്പൊ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് നല്ല സെറ്റ് ആയിട്ടുണ്ട് റൂട്ടൊക്കെ അല്ലേ?
മാമലക്കണ്ട പാട്ടിടണോ?
അവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
റെക്കോർഡിങ്ങിലാണ്.
ആ അതല്ലേ ഷെബീബ് ഇങ്ങനെ ഒച്ചപ്പുള്ളി ഉണ്ടാക്കണേ.
ആ
അങ്ങനെ
അടിപൊളിയാണ്.
There is an ambush. Play safe.
അടിപൊളി.
സംഭവം ഏതായാലും മഴ നല്ല അടിപൊളിയായി പെയ്യുന്നുണ്ട്.
തിമിർത്ത് തകർത്ത്
അപ്പൊ ഇതൊക്കെ ഒരു മലയോര മേഖല തന്നെയാണ്. ഇവിടെ കുറെ ഭാഗത്ത് കൃഷികള്, കൊക്കോ, ഏലം, പിന്നെന്തൊക്കെയോ റബ്ബറോ എന്തൊക്കെയുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങള്. അത് നമ്മളതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കത്തിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പടിക്കപ്പ് പരിശക്കല്ലാണിത്, പരിശക്കല്ല് ഏരിയ.
നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മാമലക്കണ്ട റൂട്ടിലാണ്.
ആ അപ്പൊ നമ്മുടെ ഈ സൈഡിൽ കണ്ടോ വലിയ പാറകളുള്ള വലിയ വലിയ മലകളാണ് കണ്ടോ, നല്ല അടിപൊളി.
മരങ്ങളില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വെള്ളച്ചാട്ടം ഞാൻ കൊണ്ടുപോയി ആ മരത്തിന്റെ മറവിൽ
ഇതിന്റെ താഴത്തൂടെ വാലിയിലൂടെ ഒരു ഒരു പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഏതാ പുഴ എന്ന് അറിയില്ല. സൈഡിൽ വലിയൊരു മല.
മരത്തിന്റെ ഹോട്ടലല്ലേ.
പോട്ടെ പോട്ടെ പോട്ടെ,
ഞാനത് പറഞ്ഞു, അവൻ കൊണ്ടുപോയി ആ മരത്തിന് തടവിനും
കൊഴിഞ്ഞാമ്പറ
മരത്തിന്റെ തണല്ലോ.
അല്ല മരത്തിന്റെ മറവില്.
ഇതിനും അല്ലല്ലേ?
അപ്പൊ ഈ മാമലക്കണ്ടത്തേക്കുള്ള ഈ റൂട്ട്, ഇത് ഈ മലയുടെ മുകളിലൂടെയുള്ള കുറെ കാടിലൂടെയുള്ള വഴിയാണ്.
സാധനം ബാക്കില്
എന്ത് സ്റ്റൈലാ അറിയോ?
വിവേക ബാക്കിലിരുന്ന് തള്ളല്ല വീഡിയോയില്.
അവിടെ ഫുള്ള് കുറെ മല മഴ പെയ്തിട്ട് പതികളിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചൊലിച്ച് വരും. അതിലൂടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ ചീറിച്ച് തെറിപ്പിച്ച്, ചേ ചീറി ചെറുപ്പിക്കണ്ട. ആ കുഞ്ഞമണിയൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ ചീറി തെറിപ്പിച്ചാൽ തുടങ്ങി.
അതന്നെ
അങ്ങനെ ഇതിലൂടെ പോവാ പറഞ്ഞാൽ നല്ല രസമുള്ള പരിപാടി. അങ്ങനെ പോവാ, അങ്ങനെ
പ്രത്യേക തരത്തിലുള്ള
K L sixty eight B.
അവസാനിക്കാതെ അങ്ങനെ എത്തണം അങ്ങോട്ട്. അങ്ങനെ നമ്മൾ മാമലക്കണ്ടെത്തി. അപ്പൊ ഇവിടെയാണ് ഒരു ഗവൺമെന്റ് ഹൈസ്കൂൾ മാമലക്കണ്ടം. ആ ഭയങ്കര പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള സ്കൂളുണ്ടല്ലോ. അതിനിപ്പോൾ നമുക്ക് എന്തായാലും ഇതുവഴി പോകുമ്പോൾ അതുകൂടെ കണ്ടിട്ട് പോകാമല്ലോ നമുക്ക്. അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോകുമ്പോൾ കാണാം അല്ലേ. ആ സ്കൂളിൻ്റെ ബാക്കിലൊരു പാറമല ഉണ്ട്, നമുക്ക് ഇവിടുന്ന് കാണാം. ആ മലയിൽ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ കുറേ വാട്ടർ ഫോള് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ അരു നീർച്ചോലകളുണ്ടാവും, നീർച്ചാലുകൾ. ഓ ഇവിടെയൊക്കെ കുറേ ആളുകൾ വന്ന് നിറഞ്ഞിരിക്കുക കേട്ടോ. വണ്ടികളൊക്കെ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ട് മാമലക്കണ്ടം ഹൈസ്കൂൾ കാണാൻ വേണ്ടിയിട്ട്. മോനെ എന്തായാലും ആയി, അങ്ങോട്ട് പോട്ടെ. അങ്ങോട്ട് ഇവിടെ ഗ്യാപ്പുണ്ടോ?
ഇവിടെ നിർത്തണോ? ഇവിടെ ഗ്യാപ്പുണ്ട്, അവിടെ ഒരു ഗ്യാപ്പുണ്ട്.
എന്നാ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ നിർത്താം, അല്ലെങ്കിൽ മുന്നിലേക്ക് പോകണോ?
എന്നാ പോവാ, പിന്നെ പോവാ, നമ്മളെവിടെയും പോവും.
എന്നാ മുന്നിൽ പോട്ടെ. സംഭവം ഇതൊരു ടൂറി ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ ആയിട്ട് മാറിയിട്ടുണ്ട് അല്ലേ. നമ്മൾ വന്ന പോലെ തന്നെ സ്കൂളിൻ്റെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. പക്ഷെ അതിൻ്റെ മുന്നിൽ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ആണ്ടോ കുറേ വണ്ടികൾ. ഏതായാലും നമുക്ക് ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഇറങ്ങി നോക്കാം. അപ്പോൾ നമ്മൾ ആ മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളും കടന്നിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ അത് കാണാന്നുള്ളൊരു തീരുമാനത്തിൽ അതും കടന്നിട്ട് ആ റോഡിൽ കുറേ മുന്നോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ റോഡ് എങ്ങനെ മുന്നോട്ട് വന്നാൽ ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്, അവരുടെ കൃഷിയുണ്ട്. അങ്ങനെ കുറേ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി അവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ ശരിക്കും അതിൻ്റെ കാട്ടിലൂടെ ഉള്ളിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ മൂന്നാറിലേക്കൊക്കെ എത്തുമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇപ്പോൾ വണ്ടിയൊന്നും വിടുന്നതല്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോയിട്ട് ആ ചെക്ക് പോസ്റ്റിന് അവിടെ നിന്ന് തിരിച്ചു വരാം എന്തായാലും.
എല്ലാവർക്കും ചെക്ക് പോസ്റ്റ് കാണിച്ചു.
ആ ചേച്ചിനെ വെള്ളം തെറിപ്പിക്കല്ലേ.
എന്താ അവിടെ ഞാൻ ബ്രേക്ക് വിട്ടു.
അപ്പോൾ ഇതാണ് നമ്മുടെ മാമലക്കണ്ടത്തുനിന്ന് വരുന്നേ ചെക്ക് പോസ്റ്റ്. അതായത് ഇളമ്പാശ്ശേരി ചെക്ക് പോസ്റ്റാണിത്. ഇളമ്പാശ്ശേരി ചെക്ക് പോസ്റ്റ് ഇതാണ്.
അടിപൊളി.
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വണ്ടിക്ക് പോകാൻ പറ്റില്ല, നമ്മളിവിടെ തിരിച്ചിട്ട് പോവാണ്. തിരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ കോളനിയാണ്, കുടി, അതായത് ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് അങ്ങോട്ട് റോഡുണ്ട് ഉള്ളിലേക്ക്, അത് അവർക്ക് പോകാൻ വേണ്ടി പറ്റും, നമുക്ക് പുറത്തുനിന്നുള്ളവർക്ക് പ്രശ്നമില്ല. അപ്പോൾ നമ്മളിവിടെ തിരിച്ച് ഇനി വീണ്ടും മാമലക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് പോകും. ആ ഇത് ഞാൻ പറഞ്ഞില്ലേ എറണാകുളം ജില്ല, നിങ്ങളത് നോക്കിയാ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇതാണ് മാമലക്കണ്ടം ഹൈസ്കൂള്. അവിടെ എന്താ അവിടെ എന്തൊക്കെ എഴുതിയിരിക്കുന്നു.
കണ്ടത്തിന് ഇവിടുന്ന് ഇവര് ഓഫ് റോഡ് ജീപ്പ് സഫാരി ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് റൂട്ടിലുണ്ട്, കൊയിനിപ്പാറ എന്ന് പറയുന്ന റൂട്ടിലും അതുപോലെ പിന്നെ മുനിപ്പാറ എന്ന് പറയുന്ന റൂട്ടിലും. ഒരു റൂട്ടിൽ രണ്ടായിരം രൂപയും ഒരു റൂട്ടിൽ ആയിരം രൂപയൊക്കെയാണ്. അത് ഫോർ വീൽ ഡ്രൈവ് ജീപ്പ്. അതാണ് ആ കൊയിനിപ്പാറ എന്ന് പറയുന്നത്. ആ ദൂരെ കാണുന്ന ആ മലയാണെന്നാണ് അവർ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഓഫ് റോഡ് സഫാരി ഒക്കെ കഴിഞ്ഞ കാരണം നമ്മളിനി ഇവിടുന്ന് തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മള് എന്തായിരുന്നു ഇപ്പൊ നമ്മുടെ സ്ഥലത്തിന്റെ ഒരു മാമലക്കണ്ടത്തുനിന്ന് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നാട്ടിലേക്കാണോ വേറെ എവിടേക്കാണോ?
എങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും.
പ്രേക്ഷകർ പറയൂ, ഞങ്ങൾ എവിടേക്ക് പോകണം?
ആ എങ്ങോട്ട് പോണെന്ന് നിങ്ങൾ പറയണം. വീട്ടിൽ പോണത്. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും. അപ്പൊ നല്ല മഴ, അടിപൊളി കാട് വൈബ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
മുന്നിലൊരു താറും,
മുന്നിൽ താറും, താറിൽ ഇങ്ങനെ പൊളിച്ചു പോകണ്ടേ. ഞങ്ങള് ഐ ട്വന്റിയിൽ ഇങ്ങനെ പൊളിച്ചു പോകണ്ടേ.
ഞങ്ങളെ മുന്നിൽ പോകാൻ താറ്, ഞങ്ങൾക്ക് പോകാൻ I twenty. ഞങ്ങളെടുക്കുന്ന വീഡിയോ.
അപ്പൊ ഇനി നമ്മള് കോതമംഗലം വഴി തിരിച്ചു പോകാനാണ് പ്ലാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ മിക്കവാറും ഇങ്ങനെ ഇരുട്ടായി തുടങ്ങും. ഇതിന്റെ ഇടയിൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നും നമുക്കിനി നടക്കുന്നു തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മള് പോകുന്ന വഴി ഒരു ആനേനെ കണ്ടിട്ടുണ്ട് കേട്ടാ. ആ ആന അങ്ങോട്ട് കയറി വരുമോ? ഇല്ലല്ലോ.
അങ്ങോട്ട് കയറുമായിരിക്കും.
അതെ, അവൻ അതിലൂടെ പോകുന്നുണ്ട് കേട്ടാ. ആ ഈറ്റൊക്കെ കഴിച്ചിങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് കേറി കേറില്ലായിരിക്കും. ആ അത് ഒറ്റക്കൊമ്പനാട്ടോ, ഒറ്റക്കൊമ്പനാടാ.
ഒറ്റ കൊമ്പനാ? ആ ഒരു കൊമ്പേ ഉള്ളൂ എന്തായാലും ഇനി. ആ എന്തായാലും നമുക്ക് പോകാൻ ഇനി ഇവിടുന്ന്.
കോതമംഗലം.
അപ്പൊ നമ്മൾ വീണ്ടും ഇതേപോലെ ആനേനൊക്കെ കണ്ടിട്ടേ കോതമംഗലം ലക്ഷ്യമാക്കിക്കൊണ്ട് കാട്ടിലൂടെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ കാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാല് ഘോര ഘോര നിഗൂഢ വനങ്ങളാണ്.
സൂക്ഷിച്ചും കണ്ടും പോവാ. ഞങ്ങൾ വീണ്ടും മൈൻഡപ്പ് ചെയ്യുക.
അപ്പോ ഇനിയിപ്പോ എന്തായാലും ഇരുട്ടാവാനായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും കോടയൊക്കെ മൂടിയിട്ടുണ്ട്. അവിടെ റൈറ്റ് സൈഡ്, അവിടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഇങ്ങനെ ഇതാണ്ടോ കോട മൂടിയിട്ട് കാണാണ്ട് നമുക്ക് ഒന്നും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല.
കാണുന്നില്ല. അതും കൂടി പറയാ. ആക്ച്വലി നമുക്ക് വഴി അറിയില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
വഴിയൊക്കെ നമ്മൾ കണ്ടുപിടിക്കും. എന്തായാലും നാളെ രാവിലെ ആകുമ്പോഴേക്കും നാട്ടിലേക്ക് എത്തുന്നുള്ളതില് ഈ കാട്ടിലൂടെ, ഈ മനോഹരമായ കാട്ടിലൂടെ ഷെബീബ് ചാടിച്ചിട്ട് ഒന്ന് പതുക്കെ കൊണ്ടവിടെ ഈ മനോഹരമായ കാട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റോഡ് ഡ്രൈവറാണ്.
അതൊരു പ്രത്യേക ഒരു ഫീല്.
പുള്ളിപ്പുലിയെ കാണുന്നുണ്ടോ എന്നൊരു
അപ്പൊ ഇനി എന്തായാലും ഇനി ഈ ഒരു ഐഡന്റിക്കൽ ആയിട്ടുള്ള കാഴ്ചകൾ തന്നെ ആയിരിക്കും, പ്രത്യേകിച്ച് വേറെ വെറൈറ്റി സാധനങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കണം. അപ്പൊ എന്തായാലും ഇത്തവണ നമ്മൾ ശരിക്കും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ആ.